ഇനി രണ്ടാമത്തത്, സമസ്തക്ക് രണ്ട് കൂട്ടർക്കും തള്ളാൻ പറ്റാത്ത ആളാണ് ഷംസുൽ ഉലമ. കാരണം ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പേരിലാണല്ലോ ഇപ്പോൾ ഇത് രണ്ടായി, രണ്ട് കൂട്ടരും ഞങ്ങളാണ് ഇ കെന്റെ ആൾ, ഇ കെന്റെ അടുത്ത ആളാണ്, ഇ കെന്റെ അങ്ങനത്തെ ആളാണ് എന്ന് പറയുന്നു. ഈ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പിന്നെ ജീലാനിയെക്കുറിച്ച് എഴുതിയ മൗലിദാണിത്. ഈ മൗലിദിന്റെ അവസാന ദുആ പറയുന്നിടത്തും വൈലാ ഹലറാത്തി അർവാഹി അസ്ഹാബിഹി അൽ ബദിരിയീൻ വൽ ഉഹദിയീൻ വസായിരി സ്വഹാബ കുല്ലിഹിം റിദ്വാനുല്ലാഹി തആല അൻഹും അജ്മഈൻ അൽ ഫാത്തിഹ. എല്ലാ സ്വഹാബത്തിനും ബദർ ഉഹുദ് പ്രത്യേകം എടുത്ത് പറഞ്ഞ് ബാക്കി എല്ലാ സ്വഹാബത്തിനെയും വിളിച്ചുകൊണ്ട് അർവാഹിലേക്ക് അൽ ഫാത്തിഹ വിളിച്ചു. എന്നിട്ട് പ്രത്യേകമായി എന്ത് ചെയ്യുന്നു? വൈലാ ഹദറത്തി സയ്യിദ്ന അൽ ഹസൻ റളിയല്ലാഹു അൻഹു വസയ്യിദ്ന അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വൈലാ ഹദറത്തി ഉമ്മിഹിമ ഫാത്തിമ സഹ്റ വജദ്ദത്തിഹിമ ഖദീജ. ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറഞ്ഞു, പിന്നെ എല്ലാ സ്വഹാബികളെയും പറഞ്ഞു, പിന്നെ ഈ മൂന്നാളുകളെ പ്രത്യേകം എടുത്ത് പറഞ്ഞു. ഇനി കഴിഞ്ഞില്ല, വൈലാ ഹദറ സയ്യിദ്ന സൈൻ ആബിദീൻ റളിയല്ലാഹു അൻഹു വൈലാ ഹദറ സയ്യിദ്ന അൽ ബാഖിർ സയ്യിദ് ജഅഫർ അസ്വാദിഖ് മൂസൽ കാളിം, എല്ലാ ഷിയാ സൂഫി നേതാക്കളെ ഹദറത്തിലേക്കും ഫാത്തിഹ പാർസലാക്കിയിട്ടാണ് ഇയാൾ ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എല്ലാ സ്വഹാബികൾക്കും പ്രത്യേകം പറഞ്ഞിട്ട് പിന്നെ ഇവരെ പ്രത്യേകം എടുത്ത് പറയുമ്പോൾ അതാണ് ഷിയായിസം. കാരണം അങ്ങനത്തെ ഒരു തെർത്തീബ്, ഒരു ക്രമം അഹ്ലുസുന്ന പഠിപ്പിച്ചിട്ടില്ല. കാരണം ഖദീജ റളിയല്ലാഹു പിന്നെ ആയിഷ റളിയല്ലാഹുവിനേക്കാളും പിന്നെ മേലെ ആരെ കൊടുത്തിട്ടില്ല, ഫാത്തിമ റളിയല്ലാഹുവിനെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഷിയാ വിശ്വാസമാണ്. ഉസ്മാൻ റളിയല്ലാഹുവിനു, ഉമർ റളിയല്ലാഹുവിനു, അബൂബക്കർ റളിയല്ലാഹുവിനു അവരെക്കാൾ മേലെ അലി റളിയല്ലാഹുവിനു വരിക. ഒരു വേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മേലെ ആര് വരിക? അലി റളിയല്ലാഹുവിനു വരിക. അപ്പോൾ ആ തലത്തിൽ ഇത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഇതേ നമ്മൾ ഈ കൊണ്ടോട്ടി ഫ്ലെക്സിൽ കണ്ടത് എന്താണോ അതേ കാര്യം ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ പിന്നെ രചനയിലുള്ളതാണ്. ഇനി സമസ്തയുടെ 60-ാം വാർഷികം, ഇപ്പോൾ എ പി വിഭാഗം, എ പിക്കാരാണല്ലോ ഇതിനെ എതിർത്തത്, ഒരു ഊറ്റം കൊള്ളുന്നുണ്ടല്ലോ. എ പി വിഭാഗത്തിന്റെ 60-ാം വാർഷിക ഉപഹാരമാണിത്. ഇതിന്റെ 130-ാമത്തെ പേജ്, 33-ാമത്തെ പേജിൽ അഹ്ലുൽ അബാ എന്ന് പ്രത്യേക ഒരു ഹെഡിങ് ഉണ്ട്. ആ അഹ്ലുൽ അബാ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ഈ പഞ്ച ചന്ദ്ര നക്ഷത്രങ്ങൾക്കും അവരിൽ നിന്ന് ഉത്ഭവിച്ച താരകങ്ങൾക്കും നബി കുടുംബത്തിൽ നിന്ന് പ്രത്യേക പദവിയുണ്ടെന്നതിനാൽ ഉണ്ട് പണ്ഡിത ലോകത്ത് പക്ഷാന്തരമില്ല, ഇവരാണ് അഹ്ലുൽ അബാ എന്നറിയപ്പെടുന്നത്. അഥവാ തനിച്ച ഷിയാ വിശ്വാസം. മാലിസബി നേരത്തെ 5 പേരിൽ വെച്ച് കാണിച്ചല്ലോ, ആ ഷിയായിസം ഇവിടെ പച്ചയായി എഴുതി വാർഷികോപഹാരത്തിൽ വിറ്റ് ജീവിക്കുന്ന ആളുകളാണ് സാക്ഷാൽ എ പി സമസ്ത.